ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. കനിവ് നൂറ്റെട്ട് ആംബുലൻസ് സർവീസ് ഇല്ലാത്ത പാലക്കാട് ജില്ലയിലെ ഏക നഗരസഭാ പ്രദേശമായി മാറുകയാണ് ഒറ്റപ്പാലം. താലൂക്ക് ആശുപത്രി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന രണ്ട് ആംബുലൻസ് സർവീസുകൾ ഇവിടെ നിന്ന് മറ്റ് ആശുപത്രികളിലേക്ക് മാറ്റിയതോടെയാണിത്. ചിറ്റൂർ, ചെർപ്പുളശ്ശേരി, ഷൊർണൂർ, മണ്ണാർക്കാട്, പാലക്കാട്, പട്ടാമ്പി നഗരസഭാ പ്രദേശങ്ങളിലെല്ലാം നൂറ്റിയെട്ട് ആംബുലൻസ് ഉണ്ട്. ജില്ലയിലെ രണ്ട് റവന്യൂ ഡിവിഷൻ ആസ്ഥാന നഗരങ്ങളിൽ ഒന്നുകൂടിയായ ഒറ്റപ്പാലത്ത് മാത്രം ഇപ്പോൾ നൂറ്റിയെട്ട് ഇല്ല. ജില്ലയിലാകെ ഇരുപത്തിയെട്ട് നൂറ്റിയെട്ട് ആംബുലൻസുകളാണ് സർവീസ് നടത്തുന്നത്. ഇതിൽ പതിമൂന്നെണ്ണം ഇരുപത്തിനാല് മണിക്കൂർ സർവീസ് നടത്തുന്നവയാണ്. ശേഷിക്കുന്നവ പന്ത്രണ്ട് മണിക്കൂർ സേവനത്തിനുമുണ്ട്. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ മുൻ സൂപ്രണ്ട് ദേശീയ ആരോഗ്യ ദൗത്യം ജില്ലാ പ്രോഗ്രാം മാനേജർക്ക് നൽകിയ കത്ത് പരിഗണിച്ചാണ് ആംബുലൻസുകൾ പിൻവലിച്ചതെന്നാണ് വിവരം. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ മറ്റ് രണ്ട് ആംബുലൻസുകളുണ്ടെന്നും പുതിയ കെട്ടിട നിർമ്മാണം നടക്കുന്ന സാഹചര്യത്തിൽ നൂറ്റെട്ട് ആംബുലൻസുകൾ നിർത്തിയിടാൻ സ്ഥലപരിമിതിയുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു കത്ത്. വേഗത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾക്ക് ആരോഗ്യവകുപ്പ് ഒരുക്കിയ സംവിധാനമാണ് നൂറ്റെട്ട് ആംബുലൻസ് സർവീസ്. അപകടങ്ങളോ അത്യാഹിതങ്ങളോ ഉണ്ടായാൽ പൊതുജനങ്ങൾക്ക് നൂറ്റെട്ട് എന്ന നമ്പറിലേക്ക് വിളിച്ചാൽ ഉടൻ ആംബുലൻസുകൾ ലഭ്യമാകുമെന്നതായിരുന്നു നേട്ടം. ആശുപത്രിയിൽ നിലവിലുള്ള ആംബുലൻസുകളെ ഇത്തരത്തിൽ പ്രയോജനപ്പെടുത്താൻ പ്രയാസമാണ്. ജില്ലയിലെ ആകെ വാഹനാപകടങ്ങളുടെ കാൽഭാഗവും നടക്കുന്ന പാലക്കാട് കുളപ്പുള്ളി പാതയിലാണെന്നിരിക്കെ രക്ഷാപ്രവർത്തനം ഇനി അല്പം കടുപ്പമാകും. ഷൊർണൂരിൽ നിന്നോ അമ്പലപ്പാറയിൽ നിന്നോ ആംബുലൻസുകൾ ഓടിയെത്തേണ്ടി വരും. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രി കേന്ദ്രീകരിച്ച് സർവീസ് നടത്തിയിരുന്ന ആംബുലൻസുകളിൽ ഒന്ന് ചിറ്റൂരിലേക്കും രണ്ടാമത്തേത് പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്കുമാണ് മാറ്റിയത്.